സമയം രാവിലെ 7 മണി കഴിഞ്ഞു. എന്നത്തെയും പോലെ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പാല് കാച്ചാൻ വെച്ചു. പിന്നെ ടിഫിനുള്ള തിരക്കാണ്. ദോശയും ഗ്രീൻ പീസ് കറിയാണ് ഇന്ന് അങ്കിത്തിന് ഇന്ന് ടിഫിനിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ രാത്രി ഡിന്നറിന് ഉണ്ടാക്കിയ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ദോശയും പെട്ടെന്ന് ചുട്ടു വെച്ചു. ഫ്രൂട്ട്സ് ബ്രേക്കിനായിട്ട് നമ്മുടെ കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയും കൂടെ നന്നായിട്ട് കഴുകി അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അവൻ്റെ ടിഫിൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Welcome back to Thermal Family. അവൻ ടിഫിൻ കൊണ്ടുവന്ന ബാഗ് കഴുകിയിട്ടിരിക്കുവാണ്, അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ കൊടുത്തു വിടുകയാണ് ഇന്ന് കേട്ടോ.
മുടി വെട്ടാറായി.
Good morning.
The mama.
Good day mama.
പിന്നെ ബാഗ് തുറന്നിരിക്കുന്നത് വീണ്ടും സിബ്.
One.
ബാഗ് പിന്നിൽ തുറന്നിരിക്കും. ഇന്നലെ അമ്മ അത് ക്ലീൻ ചെയ്തിട്ടേ. ഒരു മിനിറ്റ്,
ആ പാൻറ്റിന്റെ
ഗ്ലൂ എടുത്ത് ബാഗിൽ പോയി. എന്തിനാ കൈ വെച്ചേക്കുന്നത്? അമ്മ വെച്ച് ഇറങ്ങിയതാ. നന്നായിട്ട് അടക്കി കേട്ടോ, അടയത്തില്ല. സൈഡിൽ പോയി, സൈഡിൽ പോയി, സൈഡിൽ പോയി.
Present you the Amul Kajal Katuri box.
അതിനകത്ത് വെക്കോ.
ഇതിന്റെ അതൊക്കെ കൊണ്ടുപോകും.
ഓക്കെ, ഫിക്സായി. ഇന്ന് ആർട്ടുണ്ട് അവർക്ക്, വസന്ത് പഞ്ചമിയുടെ അല്ലേ?
So I brought.
ക്രാഫ്റ്റ് വർക്ക് എന്തൊക്കെയുണ്ട്. എടുത്തോ? ചാർട്ടോ എന്തോ കളേഴ്സോ? ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നേ ഉള്ളു. എല്ലാം എടുത്തോ?
Next time, right? I'm pretty. Today there's no art file.
Craft വർക്കല്ലേ, വസന്ത് പഞ്ചമിയുടെ ക്രാഫ്റ്റ് വർക്ക് എന്തോ ചെയ്യാനാ. അവരെന്തോ ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
Bye.
Bye, have a good day.
Have a great time at work.
Thank you.
അല്ല, ഞാൻ സമ്മതിക്കത്തില്ലേ കഴിക്കാൻ എല്ലാ ദിവസവും മിഠായി?
ഇന്നിവിടെ ബസന്ത് പഞ്ചമി എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവലാണ്. അത് മെയിൻലി സരസ്വതി ദേവിക്ക് പൂജയൊക്കെ വെക്കുന്ന ദിവസമാണ്. പിള്ളേർക്കാണല്ലോ മെയിൻലി സരസ്വതി ദേവിയുടെ പൂജയും പ്രാർത്ഥനയൊക്കെ കൂടുതൽ ഫലം ചെയ്യുന്നതെന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാദേവിയാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ കളർ ഡ്രസ്സാണ്. യെല്ലോ ആൻഡ് വൈറ്റ് ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഓഫ് വൈറ്റ് പാൻറ്റും യെല്ലോ ഹുഡിയും യെല്ലോ ടീഷർട്ടുമാണ് ഇട്ട് കൊടുത്ത് വിടുന്നത് അവന്. അങ്ങ് പോയതിന് ശേഷം പിന്നെ പെട്ടെന്ന് എനിക്കും രാഖിക്കുള്ള ചായ റെഡിയാക്കി.
അങ്ങനെ രാക്കയും കുളിച്ച് റെഡിയായി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഓഫീസിലേക്ക് ഇറങ്ങി. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, രാവിലെ രാക്കയും നെയ്വിളക്ക് കൊളുത്തിയിട്ടാണ് ഓഫീസിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ ഞാൻ അടുക്കളയിൽ ആദ്യം ചെയ്യുന്നത് കുറച്ച് ഉണക്കമുന്തിരിങ്ങ വെള്ളത്തിൽ ഇടുകയാണ്. അതെന്നും ഈ സമയത്ത് അങ്ങ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. അതിനുശേഷമേ പിന്നെ ലഞ്ച് ഉണ്ടാക്കാനൊക്കെ പോകത്തുള്ളൂ. ഒരു അര ഗ്ലാസ് ഉണക്കമുന്തിരി നന്നായിട്ട് കഴുകി കുതിർത്ത് വെക്കും. ഈ സമയമാകുമ്പോൾ അതൊരു 10 മണിയൊക്കെ ആകുമ്പോൾ കുതിർത്ത് വെച്ചാൽ രാത്രി ഒരു 7-7:30 ആകുമ്പോൾ അത് നന്നായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ചേർത്ത് ജ്യൂസ് അടിച്ച് 3 ഗ്ലാസ്സായിട്ട് കുടിക്കും. ബ്ലഡ് ഉണ്ടാവാൻ ഒത്തിരി നല്ലതാണ്. എല്ലാ ദിവസവും ഡിന്നറിന് ശേഷം ഞങ്ങൾ 3 പേരും ഇത് കുടിച്ചിട്ടേ കിടക്കത്തുള്ളൂ. ലഞ്ചിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചു. അതിൽ നിന്ന് 2 കാല് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി അങ്കിത്തിന് മാത്രമായിട്ട് വെച്ചു ഫ്രൈ ചെയ്യാൻ. എനിക്കും രാക്കിക്കും ഫ്രൈ അത്ര താല്പര്യമില്ല, അതുകൊണ്ട് അവന് മാത്രമേ ഫ്രൈ ചെയ്യുന്നുള്ളൂ. കശ്മീരി മുളക് പൊടി, മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് ഉപ്പും ആവശ്യത്തിന് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് പുരട്ടി വെച്ചു. എനിക്കും രാക്കയ്ക്കും കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് കടായി വെച്ചു, എണ്ണ ഒഴിച്ചു, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി ഇതൊക്കെ വഴറ്റിയിട്ട് ബേസിക് മസാലാസ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ചിക്കൻ നന്നായിട്ട് കഴുകി വെച്ച് വെള്ളമൊന്നും ചേർക്കാതെ അടച്ച് വെച്ച് വേവിക്കാം. കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പെരട്ടി റോസ്റ്റ് പോലെ ചെയ്ത് എടുക്കുകയാണ്. ഇതിനകത്ത് ഞാൻ കശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ അധികം നമുക്ക് എരിവും കാണില്ല, കുറച്ച് കൊഴുത്തും കിട്ടും, കളറും നല്ല ഭംഗിയായിരിക്കും. എനിക്ക് കശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ താല്പര്യം. കൂടെ പൂരിയാണ്. അതിനുവേണ്ടി മാവിൽ ഉപ്പിട്ട് കുറച്ച് ദാല് ബാക്കിയിരുന്നത് അതും കൂടെ ചേർത്ത് ഒന്ന് കുഴച്ച് വെച്ചു. ദാൽപൂരി പോലെ ഉണ്ടാക്കാനാണ്. അത് പിന്നെ പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. ആദ്യം ചപ്പാത്തി ഉണ്ടാക്കാന്ന് വെച്ചു, പിന്നെ എന്തോ പൂരി കഴിക്കാൻ തോന്നി, അങ്ങനെ പൂരിയായിട്ടാണ് കൂടെ ചുട്ടെടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഞാൻ പൂരി ചുട്ടത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വെളിച്ചെണ്ണയ്ക്ക് ഒരുപാട് പുകയാണ് ഈ തണുപ്പ് സമയമാകുമ്പോൾ. ഇപ്പൊ തണുപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താണെന്നറിയത്തില്ല, കിച്ചൺ മുഴുവൻ പുകയാണ്. എക്സോസ്റ്റ് ഇട്ടിട്ട് ഞാൻ കഥ തുറന്നിട്ടേക്കുവാണ്. എന്തായാലും പൂരിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, ചിക്കൻ റോസ്റ്റായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രീൻ സാലഡ്, സവാളയും വെള്ളരിക്കയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് തൈരും എടുത്തിട്ടുണ്ട്. കാരണം പൂരിയുടെ എണ്ണയുടെ കൂടെ ഇത് കഴിക്കുമ്പോൾ കുറച്ച് നല്ലതാണല്ലോ. പിന്നെ ലാസ്റ്റ് ഞാൻ അങ്കിത്തിന്റെ ഫ്രൈയും കൂടെ ചെയ്ത് വെക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ജോലി അങ്ങ് കഴിയുമല്ലോ, അവൻ വരുമ്പോഴത്തേക്ക് തണുത്തിരിക്കുകയും ചെയ്യും.
എന്തോ ഇത്?
മനസ്സിലായില്ലേ?
ആമസോണിൽ നിന്ന് ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാക്കെ കഴിക്കാൻ വന്നതിന് ശേഷം അത് പൊട്ടിച്ചു നോക്കി. എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. രാക്കെ അത് എന്തോ ചെയ്യാൻ പോവാണ്. സംഭവം എന്താന്ന് വെച്ചാൽ കതവിന്റെ ഗ്യാപ്പ് അടയ്ക്കുന്ന സാധനമാണ്.
കതകിന്റെ ഗ്യാപ്പ് അടയില്ലേ?
ഇതാണ് എൻ്റെ സാധനം.
ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതിയോ? ഒട്ടിക്കൊന്നും വേണ്ടേ? ഓൾറെഡി അതിനകത്ത് പശ വല്ലതും ഉണ്ടോ?
ഭാഷ അങ്ങനെ ഇരുന്നോളൂ, അത് ചാനൽ പോലെ
ഓ അത് ശരി.
മാറി.
ഇതാണപ്പോൾ സാധനം. ഈസിയാണ് ഫിക്സ് ചെയ്യാൻ.
ഇതാണ് എൻ്റെ സംഭവം.
മെയിൻലി നമ്മുടെ ഫ്രണ്ടിലെ എൻട്രൻസ് ഡോറിനാണ് വലിയൊരു ഗ്യാപ്പ് ഉള്ളത്.
അവിടെ നല്ല ഗ്യാപ്പാ അല്ലേ?
ഇങ്ങനെ കയറ്റിയാൽ മതി.
ഓ ഇത്ര സിമ്പിളാണോ? ബോട്ട് നീക്കുന്ന പോലെ.
ഇത്രയേ ഉള്ളൂ എൻ്റെ സംഭവം. ഇത്രയേ ഉള്ളൂ എൻ്റെ സംഭവം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഇത് ചെയ്തിട്ടേ ഇനി ഓഫീസിലേക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാക്കെ. രാക്കയുടെ ടൂൾ ബോക്സ് ആണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബോക്സ് ആണ്.
തുറന്നു തന്നെ.
അടിവശം മുഴുവൻ മുഴുവൻ ഒന്നും ഉയർത്തി കണ്ട കാറ്റടിച്ച് കയറില്ല. ഇനി അതിൻ്റെ
സൈഡിൽ വെക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ?
സൈഡിൽ മറ്റേ സ്റ്റിക്കർ വാങ്ങിച്ചു ഒട്ടിക്കണം അങ്ങനെ.
സൈഡിൽ നല്ല ഗ്യാപ്പുണ്ട്.
അതാ മറ്റേ സ്റ്റിക്കർ ഇല്ലേ, നമ്മൾ വാങ്ങിച്ച സ്റ്റിക്കർ.
ഏതാ?
എടി, ആ മറ്റേ ഒട്ടിക്കണ സ്റ്റിക്കർ ഇല്ലേ?
വാൾപേപ്പറോ?
അല്ല, നമ്മൾ അവിടെ താഴ്ത്തൊട്ടിച്ച സാധനം, അത് വാങ്ങിച്ചു ഒട്ടിച്ചാ.
ആ അങ്ങനത്തെ. ഓ അങ്ങനത്തെ സ്റ്റിക്കിങ്. ഓ മനസ്സിലായി എനിക്കിപ്പോ.
എനിക്കെന്തോ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
ഇവിടെയാന്ന് തോന്നുന്നു. മുകളിലാണോ? അവിടുത്തെ സ്പേസ് ഇവിടെ എന്തോ അവിടെ അതെ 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 എന്തോ പറഞ്ഞ മിസ്സിങ് പോലെ അവിടെ.
So guys, I came back from school. I'm gonna go cut my hair. As you can see, very unevenly long. My shoes are scattered. My bag is there.
ഇന്നിട്ടോണ്ട് പോയ ഷൂസിന്റെ കോലം. ചെന്നു.
My bag is there. So, bye guys. Also, the chicken is very nice.
Oh, I cannot forget the lightsaber.
ഇതെവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടി? ഇതെവിടുന്നാ കിട്ടിയേ?
Outside.
കണ്ണിലൊന്നും കൊള്ളല്ലേ. ഇതിവിടെ ഇട്ടിട്ട് പോ. ഇട്ടിട്ട് പോയിട്ട് വെട്ടിയിട്ട് വാ അങ്കു.
Alright. Bye.
Okay, bye.
അങ്കിത്തിന്റെ മുടി ഒത്തിരി വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം സ്കൂളിൽ ഇൻസ്പെക്ഷൻ ഉണ്ട്. അപ്പോൾ നഖവും മുടിയും കാര്യങ്ങളൊക്കെ നീറ്റായിരിക്കണമല്ലോ. അതുകൊണ്ട് അവൻ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് മുടി വെട്ടാനായിട്ട് ഇറങ്ങി. ഞാൻ എണ്ണ ഉരുകാനായിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഉരുകി കാണും. വന്ന് കുളിച്ചിട്ട് അവനിനി ട്യൂഷന് പോകാമല്ലോ. അപ്പോൾ നമുക്ക് കമ്പനി ഗ്രിൽ ഗേറ്റ് വെച്ച് തന്നത് നേരത്തെ ഒരു വ്ലോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിന് പൂട്ട് വെക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നു പോയപ്പോൾ ഇവിടൊക്കെ കരിച്ച് വെച്ചിട്ടാണ് അവർ പോയത്.
അങ്കുൻ്റെ മുടി വെട്ടിയിട്ടുണ്ട്. കാണാൻ വയ്യ മോനെ, ഗ്ലെയർ അടിക്കുന്നു. മുട്ട മുടിയായിട്ടുണ്ട്.
അങ്കു അങ്ങനെ മുടി വെട്ടിയിട്ട് വന്ന് കുളിച്ച് ട്യൂഷന് പോവാണ്. മുടി വെട്ടിക്കഴിഞ്ഞാൽ ആകെ ഒരു റൗഡി ലുക്കാണ് അവന്. റൗഡി സ്വഭാവവും ആവും. രാഖേ എൻ്റെ അടുത്ത് എപ്പോഴും പറയും മുടി വെട്ടിക്കഴിഞ്ഞാൽ അവന് റൗഡി സ്വഭാവം വരുമെന്ന്.
And again, I too.
കണ്ണിക്കൊള്ളും വാവേ, കണ്ണിക്കൊള്ളും മോനെ, അതുകൊണ്ടല്ലേ അമ്മ പറയുന്നേ. ചെല്ല്.
Okay.
By.
ഞാൻ ഓടി ജനലിൽ വന്നപ്പോൾ സൈക്കിളിൽ പറന്നു പോയി കഴിഞ്ഞു അവൻ. നമ്മുടെ ടൗൺഷിപ്പിലെ ബാൽഭവന് സരസ്വതി ഗണപതി പൂജ ചെയ്ത കുറച്ച് വിഷ്വൽസ് ആണ് കേട്ടോ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും മഞ്ഞ ഡ്രസ്സിലാണ് മെയിൻലി ഇവിടെ ഇങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്യുന്നത്. സരസ്വതി ദേവി മെയിൻലി കുഞ്ഞുങ്ങളുടെ, അതായത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദേവിയാണല്ലോ. ദേവിക്കാണ് മെയിൻലി പൂജ ചെയ്യുന്നത്. പിന്നെ ഗണപതി എല്ലായിടവും ഉണ്ടല്ലോ, വിഘ്നേശ്വരൻ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.